പ്രത്യയശാസ്ത്ര വൈരുദ്ധ്യങ്ങൾ കൊണ്ട് ഇരുചേരിയിലെങ്കിലും രാഷ്ട്രീയ വൈരം മറന്നുകൊണ്ടുള്ള ഈ കൂടിക്കാഴ്ച ഒപ്പമുണ്ടായിരുന്നവർക്ക് പുതിയ അനുഭവം. പൊതുജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കുന്ന ഒ രാജഗോപാലിന് ആശംസകൾ നേരാനാണ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയത്. ആശംസകൾ നേർന്നെത്തിയ അതിഥിയെ ഒ രാജഗോപാൽ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. രാഷ്ട്രീയ വ്യത്യാസമുണ്ടെങ്കിലും തങ്ങൾ നല്ല സുഹൃത്തുക്കളെന്ന് പിണറായി. വർഷങ്ങൾ നീണ്ട സൗഹൃദത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞത് ഇങ്ങനെ.
നിങ്ങളുടെ ധാരണ ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ ശത്രുതയിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണെന്നാണ്. അതല്ല, രാഷ്ട്രീയത്തിൽ എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കുന്നുണ്ടാവുന്നല്ലാതെ അതൊന്നും വ്യക്തിപരമായ ശത്രുതയായിട്ട് കണക്കാക്കേണ്ടതില്ല.
വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതിനിടെ ചർച്ച അടിയന്തരാവസ്ഥ കാലത്തേക്കും നീണ്ടു. കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടൊപ്പമുണ്ടായിരുന്ന ജയിൽവാസത്തിന്റെ അനുഭവം ഒ രാജഗോപാൽ പങ്കുവച്ചു.
അല്ല, അടിയന്തരാവസ്ഥയിൽ ഞാൻ തിരുവനന്തപുരം ജയിലിലായിരുന്നു. പിന്നെ വിയ്യൂരിലും. പിണറായി കണ്ണൂരിലായിരുന്നു.
കണ്ണൂര്.
മാരാർ അവിടെയായിരുന്നു, ഉണ്ടായിരുന്നു മാരാർ, ചന്ദ്രശേഖരൻ മാരാർ.
അതെ അതെ
ഇവിടെ VS ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
തിരുവനന്തപുരത്ത് കുറച്ച് ഉണ്ടായിരുന്നു. EMS ഉണ്ടായിരുന്നു ആദ്യം ഞാൻ തുടങ്ങുന്ന അവസരത്തിൽ.
ആ ആ ആ
EMS ഉണ്ടായിരുന്നു, AKG ഉണ്ടായിരുന്നു.
ആ.
ഒരു മണിക്കൂറോളം നീണ്ട സൗഹൃദ ചർച്ചകൾക്കൊടുവിൽ ആശംസകളും നേർന്ന് പിണറായി മടങ്ങി. പൊതുപ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന ഒ രാജഗോപാലിന് തിരുവനന്തപുരം പൗരാവലിയും സ്വീകരണമൊരുക്കിയിട്ടുണ്ട്. BJP നേതാവ് LK അദ്വാനിയും പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനുമടക്കം രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. Indiavision, Thiruvananthapuram.